ഹായ് ഫ്രണ്ട്സ്, കൊച്ചിയിൽ നല്ലൊരു അടിപൊളി beach ഉണ്ടായിട്ട് നമുക്ക് ഇതുവരെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. സോ ഞാൻ പറഞ്ഞു വരുന്നത് vypin ബീച്ചിനെ കുറിച്ചാണ്. സോ നമ്മൾ vypin ബീച്ചിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. നല്ല മഴക്കാറുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് അവിടുത്തെ ബീച്ചിലെ അവസ്ഥയെന്ന്. എന്തായാലും ഈ വഴി കണ്ടെയ്നർ റോഡ് ഡയറക്റ്റ് സ്ട്രൈറ്റ് പോകുന്നത് vypin ബീച്ചിലേക്കാണ്. ഈ വൈകുന്നേര സമയത്ത് വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമുക്ക് എന്തായാലും നോക്കാം ബീച്ചിലെ അവസ്ഥ എങ്ങനെയെന്ന്. നല്ല മഴക്കാറുണ്ട്. നല്ല മഴക്കാറുള്ള സമയത്താണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത്. നല്ല ഇടിച്ചു കുത്തി പോലെ വരണ്ട് മഴ. അവിടെ കയറി നിൽക്കാൻ എന്തെങ്കിലും സ്ഥലം ഉണ്ടോ നോക്കാം. നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയാണ് അവസ്ഥ. ഇത് കണ്ടെയ്നർ റോഡാണ്. ഈ കണ്ടെയ്നർ റോഡ് ഡയറക്റ്റ് പോകുന്നത് ബീച്ചിലേക്കാണ്. ഇങ്ങോട്ടുള്ള വഴി നല്ല അപാര വ്യൂ ആണ്. കണ്ടില്ലേ, ഫുള്ള് ഫോറസ്റ്റ് വൈബാണ്. ഫോട്ടോഷൂട്ടൊക്കെ നടത്താനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഭാഗത്തോട്ട് വന്നാൽ മതി. നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഈ കണ്ടെയ്നർ പോയി പോയാണ് ഇവിടുത്തെ വഴി മൊത്തം ഈ കോലത്തിലായത്. ഇതെല്ലാം കിടിലൻ ലൊക്കേഷൻ ആയിരുന്നു. ഈ കണ്ടെയ്നർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി റോഡ് മൊത്തം അലമ്പായി. നല്ല മഴയാണ്. കണ്ടില്ലേ, മഴ പെയ്യുന്നത്. സോ ഇതാണ് നമ്മുടെ vypin beach. നമുക്ക് ഉള്ളിലേക്ക് പോവാം. മഴയായതുകൊണ്ട് റോഡൊക്കെ ഇങ്ങനെ സ്ലിപ്പറിയാണ്. ഇതാണ് നമ്മുടെ vypin beach. നല്ല ടൈമിങ്ങിലാണ് ഇവിടെ വന്നത്. ഇതാണ് vypin beach. മഴ ഇപ്പോൾ കുറഞ്ഞ്. എന്തായാലും ബീച്ചിലേക്ക് ഇറങ്ങി നോക്കാം. നല്ല കാഴ്ചയാണ്, നല്ല ടൈമിങ്ങാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 6 മണി. 6 മണിത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. അതായത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പുതു വൈപ്പിൻ beach. മഴയൊക്കെ ആയതുകൊണ്ട് മൊത്തം കുതിർന്ന് കിടക്കുകയാണ്. നമുക്ക് കപ്പൽ വല്ല മൂവ് ചെയ്യണ്ടെന്ന് നോക്കാം. ഇതാണ് പുതു vypin beach. വൈകുന്നേര സമയത്ത് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല കീഴിലെ സ്പോട്ടാണ്. 6 മണിയായി, ഇരുട്ടായി തുടങ്ങി. ഒരു പട്ടം പറപ്പിക്കാനുള്ള പരിപാടിയാണ് ഒരു ടീം. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
അതാണ് പുതു vypin beach. മഴയായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഈ ഭാഗത്ത് വരാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ചെറായി ബീച്ചിനെക്കാട്ടും ബെറ്റർ ഈ ലൊക്കേഷൻ തന്നെയാണ്. ഇത്രയും ക്രൗഡഡ് അല്ല, നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലം സ്പോട്ടാണത്, പുതു vypin beach. എന്നാലും പുറത്ത് കപ്പൽ നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. പുറങ്ങാട്ടിലൊരു കപ്പൽ കിടപ്പുണ്ട്, നമുക്ക് നോക്കാതെ. അതായത് ഒരു കണ്ടെയ്നർ ഷിപ്പ് മൂവിങ് കാണുന്നുണ്ട്. ഓയിൽ റിഗ് എന്താ തോണത്. അകത്ത് അടുത്തത് ഒരു കണ്ടെയ്നർ ഷിപ്പ് പോകുന്ന കാണുന്നുണ്ട്. മഴ തുടങ്ങി ഗൈസ്, മഴ തുടങ്ങി, എല്ലാവരും കയറുന്നുണ്ട്. ഷിറ്റ്, ടൈമിങ് ശരിയല്ല, മഴ തുടങ്ങിക്കഴിഞ്ഞു. മഴ തുടങ്ങി, അതാണ് ഇപ്പം എല്ലാവരും ഓടുന്നത്. കയറി നിൽക്കാൻ സ്ഥലമില്ല, എല്ലാവരും വണ്ടിയിലൊക്കെയാണ് ആൾക്കാർ കയറുന്നത്. അല്ലേ, ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും മഴയിലായിരുന്നു, ഇപ്പം പിന്നെയും തുടങ്ങി മഴ. ആൾക്കാർ വൺ വഴി കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന സമയം ശരിയല്ല, മഴയോട് മഴ. അതെല്ലാവരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ആൾക്കാരാണ്, ഫുൾ പാർക്കിങ്.
മഴ മാറി തോന്നുന്നു. നമുക്ക് ഒന്നുകൂടി നോക്കാം എങ്ങനെയാണ് അവസ്ഥയെന്ന്. മഴ വീണ്ടും ചെറുതായിട്ട് ഒതുങ്ങി. വീണ്ടും നമുക്കൊന്നും കൂടെ അവിടെ പോയി നിൽക്കാം. എന്തായാലും നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കാം. നനക്കണില്ലേ? ചെരുപ്പൂടെ പോകട്ടോ. ചെരുപ്പ് വലിച്ചിട്ടുണ്ടോ വരുന്ന ഭാഗ്യം. ചെരുപ്പ് നോക്കട്ടാ എടാ.